ഇന്ന് നമ്മൾ വിശുദ്ധ Quran ഇലെ 87-ാമത്തെ അധ്യായം സൂറത്തുൽ അഅല, സൂറത്തുൽ അഅലയാണ് നമ്മളെടുത്ത് തുടങ്ങുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ അധ്യായം അതിൻ്റെ ഏറ്റവും നല്ല രീതിയിൽ പഠിക്കാൻ, അതിൽ നിന്നുള്ള പാഠങ്ങൾ ഉൾക്കൊള്ളാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ അധ്യായം മക്കിയായ സൂറത്താണ്. മക്കിയായ സൂറത്താണ് സൂറത്തുൽ അഅല. ഈ അധ്യായത്തിലെ ചർച്ചാ വിഷയം അത് വിശ്വാസവുമായി ബന്ധപ്പെട്ട അഥവാ തൗഹീദുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാവുന്നതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്ക കാലഘട്ടത്തിൽ അവതീർണമായ അധ്യായങ്ങളിൽ ഒട്ടുമിക്ക ഭാഗങ്ങളും അഖീദ പഠിപ്പിക്കുന്ന, ആദർശം പഠിപ്പിക്കുന്ന, അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്ന, വിശ്വാസത്തിൽ ഇസ്തിഖാമത്തുണ്ടാകാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ് മക്കയിൽ അവതീർണമായ ആയത്തുകളിൽ നമ്മൾ വായിക്കുന്നത്. പരലോകവുമായി ബന്ധപ്പെട്ട്, വിശ്വാസവുമായി ബന്ധപ്പെട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ. മദീനയിലാണ് കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട ആയത്തുകൾ അവതീർണമായത് എന്ന് പണ്ഡിതന്മാർ പറയാറുണ്ട്. ഈ അധ്യായത്തിലെ തന്നെ രണ്ട് ആയത്തുകൾ, ഈ അധ്യായത്തിലെ രണ്ട് ആയത്തുകൾ ഇൻഷാ അല്ലാഹ് അത് നമ്മൾ വിശദീകരിക്കും. രണ്ടായത്തുകൾ മദീനയിൽ അവതീർണമായതാണ് എന്ന് അഭിപ്രായം പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. ഫിത്ർ സക്കാത്തുമായി ബന്ധപ്പെട്ട വിഷയം ഈ അധ്യായത്തിൽ ചർച്ചയ്ക്ക് വരുന്നുണ്ട്. ആ ആയത്തുകൾ അത് മദീനയിൽ അവതീർണമായതാണ് എന്ന് രേഖപ്പെടുത്തിയ പണ്ഡിതന്മാരെ നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും മക്കിയായ സൂറത്താണ്, അതാണ് പ്രബലമായ അഭിപ്രായം. ഈ അധ്യായത്തിൽ 19 ആയത്തുകളാണുള്ളത്, 19 വചനങ്ങൾ. ഈ സൂറത്തിന് ധാരാളം പേരുകളുണ്ട്. അതിലേറ്റവും പ്രസിദ്ധമായ പ്രബലമായ പേര് സൂറത്തുൽ അഅല എന്നുള്ളത് തന്നെയാണ്. സൂറത്തുൽ അഅല നമുക്കെല്ലാവർക്കും അറിയാവുന്ന പേര് സൂറത്തുൽ അഅല എന്നുള്ളത് തന്നെയാണ്. പണ്ഡിതന്മാർ, തഫ്സീറിന്റെ വാക്താക്കൾ, തഫ്സീർ എഴുതിയ ആളുകൾ, ഒട്ടുമിക്ക ആളുകളും അവർ ഈ പേരാണ് ഏറ്റവും പ്രഥമമായി കൊണ്ട് ഈ അധ്യായത്തിന് നൽകിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ അധ്യായത്തിന് സബ്യഹ് എന്ന് പേരുണ്ട്, സൂറത്തു സബ്യഹ് എന്ന് പേരുണ്ട്. ഈ അധ്യായം ആരംഭിക്കുന്നത് സബ്യഹ് എന്ന നാമം കൊണ്ടാണ്, വാക്കുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഈ അധ്യായത്തിന് സൂറത്തു സബ്യഹ് എന്ന് വന്നത് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചത് കാണാൻ സാധിക്കും. വിശുദ്ധ Quran ഇൽ സബ്യഹ് എന്ന് പറഞ്ഞു തുടങ്ങുന്ന ഏക അധ്യായം ഈ അധ്യായം മാത്രമാണ്. സബ്ബഹ എന്ന് തുടങ്ങുന്ന അധ്യായങ്ങളുടെ സബ്യഹ് എന്ന രീതിയിൽ ആരംഭിക്കുന്നത് ഈ അധ്യായം മാത്രമാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഈ അധ്യായത്തിന്റെ മറ്റൊരു പേരാണ് ഈ അധ്യായത്തിലെ ആദ്യത്തെ ആയത്ത് പൂർണ്ണമായിക്കൊണ്ടും സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅലാ എന്ന് ഈ അധ്യായത്തിന് എന്ത് വന്നിട്ടുണ്ട്? പേര് വന്നിട്ടുണ്ട്.
ആ പേര് വരാനുള്ള കാരണം മഹാനായ ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീത്തിൽ നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പദം, ഈ പേര് ഉപയോഗിച്ചത് കാണാൻ പറ്റും. ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറയാണ്, കാന മുആദ് ബിൻ ജബൽ യുസല്ലി മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഇശാ അവിൽ അതമത സുമ്മ യർജി ഫയുസല്ലിഹാ ബിഖൗമിഹി ഫി ബനി സലമ. മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഗോത്രക്കാരുടെ ഇമാമാണ്. അദ്ദേഹത്തിന്റെ ഗോത്രത്തിലുള്ള ആളുകൾക്ക് നമസ്കാരത്തിന് നേതൃത്വം നൽകുന്ന വ്യക്തിയാണ്, ഇമാമാണ്. പക്ഷേ അദ്ദേഹം എന്ത് ചെയ്യും? അദ്ദേഹം യുസല്ലി മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഇശാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ എന്ത് ചെയ്യും? ജമാഅത്തായിട്ട് അദ്ദേഹം ഇശാ നമസ്കരിക്കും. ആ ഇശാ നമസ്കാരം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ നാട്ടിൽ പോയി അവിടെയുള്ള ആളുകൾക്ക് ഇശാ നമസ്കാരത്തിന് നേതൃത്വം നൽകുക. മനസ്സിലായോ? അദ്ദേഹം ആദ്യം എന്ത് ചെയ്യും? ആദ്യം നബിയുടെ കൂടെ ജമാഅത്തിൽ പങ്കെടുക്കും. എന്നിട്ട് അദ്ദേഹം നേരെ നാട്ടിൽ പോയി അവിടെയുള്ള ആളുകൾക്ക് ജമാഅത്തിന് എന്ത് ചെയ്യും? നേതൃത്വം നൽകും. ആ ആളുകൾ അദ്ദേഹം വരുവോളം കാത്തു നിൽക്കും. അദ്ദേഹം പ്രസിദ്ധനായ ആളാണ്. അദ്ദേഹം വരുവോളം നമസ്കാരത്തിന് വേണ്ടി എന്ത് ചെയ്യും? അവർക്ക് കാത്തിരിക്കും. അങ്ങനെ ഒരു ദിവസം മുആദ് റളിയല്ലാഹു അൻഹു, മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു അദ്ദേഹം നിസ്കാരമൊക്കെ കഴിഞ്ഞ്, നബിന്റെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് മടങ്ങി വന്ന് അദ്ദേഹത്തിന്റെ നാട്ടിലുള്ള ആളുകൾക്ക് വേണ്ടി അദ്ദേഹം ഇശാ നമസ്കരിക്കുകയാണ്. ആ ഇശാ നമസ്കാരം അദ്ദേഹത്തിന് സുന്നത്താണ്. മനസ്സിലായി? ആ ഇശാ നമസ്കാരം അദ്ദേഹത്തിന് സുന്നത്താണ്. ചിലപ്പോൾ ചില ആളുകൾക്കൊരു സംശയം ഉണ്ടാകും, ഒരു നിർബന്ധ നമസ്കാരം നബിന്റെ കൂടെ നിസ്കരിച്ച ഒരാൾ പിന്നെ എന്തിനാ വേറൊരു തവണ കൂടെ നിസ്കരിക്കുന്നത്? അങ്ങനെ നമസ്കരിച്ചാൽ രണ്ടാമത് നമസ്കരിക്കുന്നതിന് എന്തായിട്ട് പരിഗണിക്കും? അയാൾക്ക് സുന്നത്തായിക്കൊണ്ട് പരിഗണിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് കാണാൻ പറ്റും. വേറെ ചില സംഭവങ്ങൾ, ഇതുപോലെയുള്ള സംഭവങ്ങൾ ഹദീസിൽ നമുക്ക് വായിക്കാൻ പറ്റും. ഒരിക്കൽ പള്ളിയിലേക്ക് ഒരാൾ വരികയാണ്. അയാൾ ജമാഅത്ത് കഴിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പൊ നബി ചോദിക്കുന്നുണ്ട്, ആരാണ് നിങ്ങളുടെ സഹോദരനെ നമസ്കാരത്തിന്റെ വിഷയത്തിൽ സഹായിക്കുക? ആരാ സഹായിക്കാനുള്ളത്? അപ്പോൾ ഒരാൾ പറഞ്ഞു, ഞാൻ സഹായിക്കാം. അങ്ങനെ അദ്ദേഹത്തിന്റെ കൂടെ ജമാഅത്തായിട്ട് എന്ത് ചെയ്തു? അയാൾ നമസ്കരിച്ചു. അയാൾ ആദ്യം നിസ്കരിച്ചിട്ടുണ്ട്, അയാൾ വീണ്ടും നിസ്കരിച്ചു. അപ്പൊ ആ നമസ്കാരത്തെ എന്തായി പരിഗണിക്കും? സുന്നത്തായി കൊണ്ട് പരിഗണിക്കും. അതിനുള്ള പ്രതിഫലം അദ്ദേഹത്തിന് ലഭിക്കുമെന്നാണ് പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ചത്. സാന്ദർഭികമായി അറിയാത്ത ആളുകൾക്ക് വേണ്ടി സൂചിപ്പിച്ചു എന്ന് മാത്രം. എന്തായാലും മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു നബിന്റെ കൂടെ ഇശാ നിസ്കരിക്കും. അദ്ദേഹം മടങ്ങി നാട്ടിൽ വന്നിട്ട് എന്ത് ചെയ്യും? അദ്ദേഹത്തിന്റെ ഗോത്രത്തിലുള്ള ആളുകൾക്ക് വേണ്ടി അദ്ദേഹം നിസ്കരിക്കും, ഇശാ നിസ്കരിക്കും. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം നിസ്കരിക്കുന്ന സമയത്ത് ഫഖറ അബി സൂറത്തിൽ ബഖറ, സൂറത്തുൽ ബഖറ ഓതിയിട്ടാണ് നിസ്കരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ബാക്കിൽ ഒരു മനുഷ്യനുണ്ട്. അയാളുടെ പ്രത്യേകത എന്താ? അയാള് നമസ്കാരത്തിന്റെ സമയമായപ്പോ പള്ളിയിലേക്ക് ഓടിക്കതച്ച് പള്ളിയിലേക്ക് വന്നു. പള്ളിയിലേക്ക് വന്നിട്ട് അയാൾ ഒട്ടകത്തെ കെട്ടിയിടാതെ വന്നത്, അദ്ദേഹത്തിന്റെ മൃഗത്തെ ബന്ധിക്കാതെയാണ് വന്നത്. കാരണം പെട്ടെന്ന് നിസ്കാരം കഴിഞ്ഞാൽ തിരിച്ചു പോകാലോ അങ്ങനെ വിചാരിച്ച് അദ്ദേഹം അങ്ങനെ വന്ന ആളാണ്. അങ്ങനെയാണ് പള്ളിയിലേക്ക് വന്നത്. അങ്ങനെ നിസ്കാരം തുടങ്ങിയപ്പോൾ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു സൂറത്തുൽ ബഖറ ഓതിയിട്ട് നിസ്കരിക്കുക. സൂറത്തുൽ ബഖറ വലിയ സൂറത്താണ്, എല്ലാവർക്കും അറിയാം, Quran ഇലെ ഏറ്റവും വലിയ അധ്യായമാണ്. ഇത് ഓതി നിസ്കരിക്കുകയാണ്. അപ്പൊ ഇത് ഇയാളെ സംബന്ധിച്ചിടത്തോളം പ്രയാസം ഉണ്ടാക്കി. അയാൾ നിസ്കാരത്തിന് എന്ത് ചെയ്തു? അയാൾ നിസ്കാരം ഒഴിവാക്കിയിട്ട് അയാൾ തിരിഞ്ഞുപോയി, നിസ്കരിക്കാതെ തിരിഞ്ഞുപോയി.
അയാൾ പിരിഞ്ഞുപോയി. അങ്ങനെ നമസ്കാരത്തിന്റെ ശേഷം അത് ചർച്ചയായി. മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു അയാളെ കുറിച്ച് പറഞ്ഞു, അയാൾ മുനാഫിക്കാണ്, നിസ്കാരത്തിന് ഒഴിവായതുകൊണ്ട് മുനാഫിക്ക് എന്ന രീതിയിലൊരു പ്രയോഗം ആര് നടത്തി? മുആദ് ബിൻ ജബൽ തന്നെ നടത്തി. ആ നിസ്കരിച്ച മനുഷ്യൻ അയാൾ പറഞ്ഞു, പിരിഞ്ഞുപോയ മനുഷ്യൻ പറഞ്ഞു, ജനങ്ങളെ കുഴപ്പത്തിലാക്കാണ് മുആദ് ബിൻ ജബൽ, അതുകൊണ്ട് ഇതിനെക്കുറിച്ച് നബിയോട് പരാതി പറയും, നബിയോട് ഇതിനെക്കുറിച്ച് സംസാരിക്കും എന്നും പറഞ്ഞിരുന്നു. എന്തായാലും ഈ വാർത്ത നബിയുടെ സമീപത്തെത്തി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്തെത്തി. അപ്പൊ നബി ചോദിച്ചു മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട്, മുആദ് നീ ഇങ്ങനെയൊക്കെ ചെയ്തോ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, നബി അതെ ഞാൻ ചെയ്തിട്ടുണ്ട്, ഞാനിങ്ങനെ നിസ്കരിച്ചിട്ടുണ്ട്, ഞാൻ നിങ്ങളുടെ ബാക്ക് നിസ്കരിക്കും, എന്നിട്ട് നാട്ടിൽ പോകും, നാട്ടിൽ പോയിട്ട് അവിടെയുള്ള ആളുകൾക്ക് വേണ്ടി ജമാഅത്തെ നിസ്കരിക്കും, അങ്ങനെ ഞാൻ വലിയ സൂറത്തുകൾ ഓതാറുണ്ട്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, അഫത്താനുൻ അൻത യാ മുആദ്, അഫത്താനുൻ അൻത യാ മുആദ്. 3 തവണ ആവർത്തിച്ച് ചോദിക്കാൻ നബി, മുആദ് നീ കുഴപ്പമുണ്ടാക്കുന്ന ആളാ, പ്രശ്നം ഉണ്ടാക്കുന്ന ആളാണോ, നീ ജനങ്ങൾക്കിടയിൽ ഫിത്തന ഉണ്ടാക്കുന്ന ആളാണോ എന്ന് നബി ആവർത്തിച്ച് ചോദിച്ചു. നബി പറഞ്ഞു, യാ മുആദ്, അലയോ മുആദ്, ഇഖ്റഅ ബിസൂറത്തി കദാ വസൂറത്തി കദാ, നിനക്ക് ഇന്ന ഇന്ന സൂറത്തുകളൊക്കെ ഓതിക്കൂടായിരുന്നോ? ഇഖ്റഅ ബിസബ്ബിഹിസ്മ റബ്ബിക്കൽ അഅലാ വല്ലൈലി ഇദാ യഗ്ശാ വസ്സമാഹി വത്താരിഖ് വനഹ്വിഹ, ഇങ്ങനെയുള്ള സൂറത്തുൽ അഅല പോലെയുള്ള, സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല പോലെയുള്ള, വല്ലൈലി ഇദാ യഗ്ശ പോലെയുള്ള, വസ്സമാഇ വത്താരിഖ് പോലെയുള്ള സൂറത്തുകൾ നിനക്ക് പാരായണം ചെയ്തുകൂടായിരുന്നോ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നത് സ്വഹീഹായ ഹദീസുകളിൽ നമുക്ക് വായിക്കാൻ പറ്റും. അവിടെ നബി പ്രയോഗിച്ച പ്രയോഗം എന്താ? സൂറത്തുൽ അഅലയുടെ പേരെന്താ? ബിസബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല. അതാണ് നമ്മളെ വിഷയം. ഈ സൂറത്തിന് അങ്ങനെ ഒരു പേരുണ്ടെന്ന് പറയാൻ തെളിവെന്താ? മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെട്ട ഈ സംഭവമാണ്. അപ്പോ ഒന്നാമത്തെ ആയത്ത് അതെന്താണ്? ഈ അധ്യായത്തിന്റെ ഒരു പേരായി വന്നു. അപ്പൊ നമ്മളൊരു ചരിത്രം കേട്ടല്ലോ, ആ ചരിത്രത്തിൽ നിന്ന് നമുക്കുള്ള പാഠം എന്താ? ആ ചരിത്രത്തിൽ നമുക്കുള്ള പാഠം, പ്രത്യേകിച്ച് ജമാഅത്തൊക്കെ നമസ്കരിക്കണ സമയത്ത് ടൗണിലെ പള്ളികൾ, അതേപോലെ തന്നെ അങ്ങനെ തിരക്ക് പിടിച്ച സ്ഥലങ്ങളിലൊക്കെ ഉള്ള പള്ളികളിലെ മഅ്മൂമുകളെ ഇമാമുകൾ എന്ത് ചെയ്യണം? പരിഗണിക്കണം. മഅ്മൂമുകളെ പരിഗണിക്കണം. മനസ്സിലായോ? മഅ്മൂമുകളെ പരിഗണിക്കണം. ഇപ്പൊ യാത്രക്കാരായ ആളുകളുണ്ടാകും. ഒരു ചെറിയ ഗ്രാമത്തിലെ പള്ളികൾ പോലെയല്ല. ഇനി ഗ്രാമത്തിലാണെങ്കിൽ എന്ത് ചെയ്യണം? പിന്നിലുള്ള ആളുകളെ പരിഗണിക്കുക എന്നുള്ളത് മഅ്മൂം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മനസ്സിലായി? അതുകൊണ്ട് തന്നെ നമസ്കാരത്തിൽ ജനങ്ങൾക്കിടയിൽ പ്രയാസം ഉണ്ടാക്കാതെ ഏറ്റവും നല്ല രീതിയിൽ നിസ്കരിക്കാനാണ് എന്ത് ചെയ്യേണ്ടത്? ഇമാമുകളായ ആളുകളൊക്കെ ശ്രദ്ധിക്കേണ്ടത് എന്ന ഒരു പാഠം ഈ ചരിത്രത്തിൽ നിന്ന്, ഈ ഹദീത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. ശരി, അപ്പൊ അതാണ് സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല എന്ന ഒരു പേര് ഈ അധ്യായത്തിനുണ്ട്. ഏറ്റവും പ്രബലമായ പേര് സൂറത്തുൽ അഅല എന്നുള്ളത് തന്നെയാണ്. നമ്മൾ പറഞ്ഞു, വിശുദ്ധ Quran ഇലെ 87-ാമത്തെ അധ്യായമാണ്. 19 ആയത്തുകളാണ് ഈ സൂറത്തിലുള്ളത്.
ഇനി ഈ സൂറത്തിന്റെ ഫളായിലുകൾ, ഫളലുകൾ എന്താണ്? ഈ സൂറത്തിന്റെ മഹത്വം എന്താണ്? നമ്മൾ സൂറത്തുൽ ഗാഷിയ വിശദീകരിച്ചപ്പോൾ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂറത്തുൽ ഗാഷിയ ചില സന്ദർഭങ്ങളിൽ പാരായണം ചെയ്യാൻ വേണ്ടി കൽപ്പിച്ചിട്ടുണ്ട്, ചില സമയത്ത് ഓതാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതേപോലെ അതിന്റെ കൂടെ നബി പഠിപ്പിച്ച അധ്യായമാണ് സൂറത്തുൽ അഅല. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ നബി പറഞ്ഞു, യഖറ ബിസബ്ബിഹി ഇസ്മ റബ്ബിക്കൽ അഅലാ വല്ലൈലി ഇദാ യഗ്ശാ വസ്സമാഇ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖറഅ ഫിൽ ഈദൈൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈദ് നമസ്കാരത്തിൽ പാരായണം ചെയ്തു. ഏത്? ബിസബ്ബിഹി ഇസ്മ റബ്ബിക്കൽ അഅലാ വഹൽ അതാക ഹദീസുൽ ഗാഷിയ. രണ്ട് പെരുന്നാൾ നമസ്കാരങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓതാൻ വേണ്ടി പഠിപ്പിച്ച അധ്യായങ്ങളിൽ ഏതുണ്ട്? സൂറത്തുൽ ഗാഷിയ ഉണ്ട്, അതേപോലെ തന്നെ സൂറത്തുൽ അഅല ഉണ്ട്. ആദ്യത്തെ റക്അത്തിൽ സൂറത്തുൽ അഅലയും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഗാഷിയയുമാണ് പാരായണം ചെയ്യേണ്ടത്. അതേപോലെ ജുമാക്കും എന്ത് ചെയ്യുക? ഈ രണ്ട് അധ്യായങ്ങൾ ഓതാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് കാണാൻ പറ്റും. അതേപോലെ തന്നെ മറ്റൊരു ഹദീസിൽ മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, കാന യഖറഉ ഫിൽ വിത്രി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിത്റിൽ എന്ത് ചെയ്യുമായിരുന്നു? പാരായണം ചെയ്യുമായിരുന്നു. ബിസബ്ബിഹിസ്മ റബ്ബിക്കൽ അഅലാ, സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅലാ എന്നുള്ള സൂറത്ത്, വഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ സൂറത്തുൽ കാഫിറൂൻ, വഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്തുൽ ഇഖ്ലാസ്. വിത്ർ നമുക്കറിയാം, രാത്രി നമസ്കാരത്തിൽ അവസാനത്തെ 3 റക്അത്ത്. ആ 3 റക്അത്തുകളിൽ ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ അഅല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പാരായണം ചെയ്യും. പിന്നെ സൂറത്തുൽ കാഫിറൂൻ, സൂറത്തുൽ ഇഖ്ലാസും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പാരായണം ചെയ്യാറുണ്ട്. അപ്പൊ ഈ സൂറത്തുകൾ ഓതാനുള്ള സമയങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഇനി നമുക്ക് സൂറത്തിലേക്ക് പ്രവേശിക്കാം. എന്താണ് സൂറത്തിൽ പറയുന്നത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല, സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല. വളരെ ചെറിയ ആയത്താണ്, കാണാതെ എല്ലാവർക്കും അറിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അറിയാത്ത ആളുകൾ പഠിക്കണം. സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല, സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല എന്ന് പറഞ്ഞാൽ നിന്റെ അത്യുന്നതനായ രക്ഷിതാവിന്റെ നാമത്തെ നീ സ്തോത്രകീർത്തനം ചെയ്യുക, നീ പ്രകീർത്തിക്കുക. നിന്റെ അത്യുന്നതനായ രക്ഷിതാവിന്റെ നാമത്തെ നീ എന്ത് ചെയ്യുക? നീ പ്രകീർത്തിക്കുക, നീ പ്രകീർത്തനം ചെയ്യുക. സബ്ബിഹ് എന്ന് പറഞ്ഞാൽ തസ്ബീഹ് നടത്തുക എന്നർത്ഥം. തസ്ബീഹ് നടത്തുക, തസ്ബീഹ് ചെയ്യുക, തസ്ബീഹ്, സബ്ബിഹ്, നീ എന്ത് ചെയ്യുക? തസ്ബീഹ് ചെയ്യുക. ഇസ്മ റബ്ബിക, നിന്റെ രക്ഷിതാവിന്റെ നാമത്തെ, നിന്റെ രക്ഷിതാവിന്റെ നാമം എങ്ങനെയുള്ള? അൽ അഅല, അത്യുന്നതനായ, ഏറ്റവും മേലായ, അഥവാ അത്യുന്നതനായ നിന്റെ രക്ഷിതാവിന്റെ നാമത്തെ നീ എന്ത് ചെയ്യുക? പ്രകീർത്തിക്കുക. അതാണ് ഈ ആയത്തിന്റെ അർത്ഥം. മനസ്സിലായോ? നിന്റെ അത്യുന്നതനായ രക്ഷിതാവിന്റെ നാമത്തെ നീ എന്ത് ചെയ്യുക? പ്രകീർത്തിക്കുക, നീ തസ്ബീഹ് നടത്തുക. നോക്കൂ നിങ്ങൾ, എന്താണ് ഈ ആയത്തിൽ അള്ളാഹു പറയുന്നത്? ഏറ്റവും ഉന്നതനായ അള്ളാഹുവിനെ എന്ത് ചെയ്യണം? പരിശുദ്ധപ്പെടുത്തണം. അള്ളാഹുവിനെ പരിശുദ്ധപ്പെടുത്തണം. ഇമാം തബരി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, അന്നൽ മഅന നസ്യ, നസ്യ എന്ന് പറഞ്ഞാൽ പരിശുദ്ധമാക്കുക എന്നർത്ഥം. നസ്യ ഇസ്മ റബ്ബിക അൻ തുസമ്മാ ബിഹി അഹദൻ സിവാഹു. അള്ളാഹുവിനെ എന്ത് ചെയ്യുക? അള്ളാഹുവിന്റെ നാമത്തെ നീ പരിശുദ്ധപ്പെടുത്തുക. വേറെ ഒരാൾക്കും അങ്ങനെയുള്ള പരിശുദ്ധിയില്ല. മറ്റുള്ള ആളുകൾക്കില്ലാത്ത ഉന്നതമായ ഏറ്റവും ശ്രേഷ്ഠമായ പരിശുദ്ധി ആർക്ക് മാത്രമുള്ളത്? അള്ളാഹുവിന് മാത്രമുള്ളത്. അങ്ങനെ നിന്റെ റബ്ബിനെ നീ എന്ത് ചെയ്യുക? നീ അള്ളാഹുവിനെ പരിശുദ്ധിപ്പെടുത്തുക. അള്ളാഹുവിന്റെ പേരിനെ രണ്ട് രീതിയിൽ നമുക്ക് ഈ ആയത്ത് മനസ്സിലാക്കാൻ പറ്റും. ഒന്ന്, സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല. സബ്ബിഹ്, നീ എന്ത് ചെയ്യണം? തസ്ബീഹ് ചെയ്യണം. സുബ്ഹാനല്ലാഹ് എന്ന് പറയണം, സുബ്ഹാനല്ലാഹ് എന്ന് പറയണം. അതാണ് അതിന്റെ ഒരർത്ഥം, അതാണ് അങ്ങനെ പറയാം. അതേപോലെ തന്നെ സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല, നീ അള്ളാഹുവിന്റെ നാമങ്ങൾ എന്ത് ചെയ്യണം? തസ്ബീഹ് നടത്തണം. അള്ളാഹുവിന്റെ നാമങ്ങളെ നീ മഹത്വപ്പെടുത്തണം, പ്രകീർത്തിക്കണം. അങ്ങനെ നമുക്ക് അർത്ഥം പറയാം. അപ്പൊ നോക്കൂ നിങ്ങൾ, അള്ളാഹുവിനെ തസ്ബീഹ് നടത്തുക എന്ന് പറഞ്ഞാൽ എന്താണ്? സുബ്ഹാനല്ലാഹ് എന്ന് പറയലാണ്. അങ്ങനെയുള്ള തസ്ബീഹിന്റെ വാചകങ്ങളുണ്ട്, ആ വാചകങ്ങൾ പറയാം, ഇൻഷാ അല്ലാഹ് നമുക്ക് വിശദീകരിക്കാം. രണ്ടെന്താണ്? അള്ളാഹുവിന് ഉത്കൃഷ്ടമായ നാമങ്ങളുണ്ട്. നമ്മളത് പഠിച്ചിട്ടുണ്ട് കഴിഞ്ഞ 3 ക്ലാസ്സുകളിൽ, ചൊവ്വാഴ്ചകളിലെ ക്ലാസ്സുകളിൽ അള്ളാഹുവിന്റെ ഉത്കൃഷ്ടമായ നാമങ്ങൾ നമ്മൾ വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ പഠിച്ച കാര്യം എന്താ? അള്ളാഹ്ക്ക് കുറേ നാമങ്ങളുണ്ട്. ആ നാമങ്ങൾ എന്ത് ചെയ്യണം? നമ്മൾ പരിശുദ്ധപ്പെടുത്തണം, നമ്മൾ പ്രകീർത്തിക്കണം. ഇപ്പൊ സുബ്ഹാന റബ്ബി അല്ല അല, അത് അള്ളാഹുവിനെ തസ്ബീഹ് നടത്തലാണ്. ചില തഫ്സീറുകളിൽ കാണാം ഫസബ്ബിഹ് ബിസ്മി റബ്ബിക്കൽ അലീം, സൂറത്തുൽ വാഖിയയിലെ ആയത്തിറങ്ങി. അപ്പൊ സ്വഹാബികൾ പറയും ഖാല ലനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഇജ്അലൂഹാ ഫീ റുകൂഇകും, നിങ്ങൾ നിങ്ങളുടെ റുകൂഇൽ എന്ത് പറഞ്ഞോളി? സുബ്ഹാന റബ്ബി അൽ അല എന്ന് പറഞ്ഞോളി. അതേപോലെ തന്നെ സബ്ബിഹിസ്മ റബ്ബിക്കൽ അല എന്ന ഈ ആയത്തിറങ്ങിയപ്പോ നബി പറഞ്ഞു ഇജ്അലൂഹാ ഫീ സുജൂദിക്കും, നിങ്ങളുടെ സുജൂദിൽ നിങ്ങൾ എന്ത് ചെയ്യോളി? അള്ളാഹുവിനെ തസ്ബീഹ് നടത്തിക്കോളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്ന് എന്ത് ചെയ്യാൻ പറ്റും? കാണാൻ പറ്റും. അപ്പോ അള്ളാഹുവിന്റെ നാമങ്ങളെ എന്ത് ചെയ്യണം? നമ്മൾ പരിശുദ്ധപ്പെടുത്തണം. അള്ളാഹുവിനെ നമ്മൾ പരിശുദ്ധപ്പെടുത്തണം. മനസ്സിലായില്ലേ? അള്ളാഹുവിന്റെ നാമങ്ങളെ പരിശുദ്ധപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ എന്താ? ആ നാമങ്ങൾ നമ്മൾ പഠിക്കുകയും അവയുടെ മഹത്വം അറിഞ്ഞ് പ്രവർത്തിക്കുകയും വേണം. അതാണ് അള്ളാഹുവിന്റെ നാമങ്ങളെ പരിശുദ്ധപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ. ഇനി നോക്കൂ നിങ്ങൾ, പ്രപഞ്ചത്തിൽ നമ്മൾ മാത്രമല്ല, പ്രപഞ്ചത്തിലുള്ള സകല വസ്തുക്കളും അള്ളാഹുവിനെ പരിശുദ്ധപ്പെടുത്തുന്നുണ്ട്. സബ്ബഹ ലില്ലാഹി മാ ഫിസ് സമാവാതി വൽ അർദ് വഹുവൽ അസീസുൽ ഹകീം. വിശുദ്ധ Quran ഇലെ 57-ാം അധ്യായത്തിലെ ഒന്നാമത്തെ ആയത്താണ്. എന്താ പറയുന്നത്? സബ്ബഹ ലില്ലാഹി മാ ഫിസ് സമാവാതി വൽ അർദ്, ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളതെല്ലാം അള്ളാഹുവിന് പ്രകീർത്തനം ചെയ്തിരിക്കുന്നു. നോക്കൂ നിങ്ങൾ, ആകാശങ്ങളിലും ഭൂമിയിലുമുള്ള എല്ലാവരും അള്ളാഹുവിന് എന്ത് ചെയ്യുന്നുണ്ട്? പ്രകീർത്തനം ചെയ്യുന്നുണ്ട്. വയുസബ്ബിഹു റഅദു ബിഹംദിഹി, ഇടിനാദം, റഅദ് എന്ന് പറഞ്ഞാൽ ഇടിനാദം, ഇടിനാദം അവനെ സ്തുതിക്കുന്നതോടൊപ്പം അവനെ പ്രകീർത്തിക്കുന്നു.
നോക്കൂ നിങ്ങൾ, ഇടി എന്ന് പറയുന്ന അള്ളാഹുവിന്റെ വലിയൊരു ദൃഷ്ടാന്തം. അത് അള്ളാഹുവിന് എന്ത് ചെയ്യുന്നുണ്ട്? തസ്ബീഹ് നടത്തുന്നുണ്ട്, പ്രകീർത്തിക്കുന്നുണ്ട്. പ്രപഞ്ചത്തിലുള്ള സകല വസ്തുക്കളും എന്ത് ചെയ്യുന്നുണ്ട്? അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്നുണ്ട്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ ഖറസത് നംലത്തുൻ നബിയ്യൻ മിനൽ അംബിയ ഫഅമറ ബിഖറിയത്തിൻ നംലി ഫഉഹ്രിഖത് ഫഔഹ അല്ലാഹു ഇലൈഹി അൻ ഖർസതുക നംലത്തുൻ അഹ്റഖത് ഉമ്മത്തൻ മിനൽ ഉമമി തുസബ്ബിഹു ലില്ലാഹി എന്ന് പറയുന്ന ഹദീസ് നമുക്ക് വായിക്കാൻ പറ്റും. എന്താ പറയണത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഒരിക്കലും ഒരു പ്രവാചകനെ ഒരു ഉറുമ്പ് കടിച്ചു. ആ സമയത്ത് ആ ഉറുമ്പുകൾ താമസിക്കുന്ന അതിന്റെ പുറ്റ് അത് ഒന്നടങ്കം ചുട്ടുകരിക്കാൻ എന്ത് ചെയ്തു? കൽപ്പിച്ചു. ആ സമയത്ത് അള്ളാഹു അദ്ദേഹത്തിന് വഹി നൽകിയ ഒരു ഉറുമ്പ് കടിച്ചതിന്റെ പേരിൽ അള്ളാഹുവിനെ പ്രകീർത്തനം ചെയ്യുന്ന ഒരു സമൂഹത്തെ താങ്കൾ കരിച്ചു കളയാണോ? ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീത്താണ്. നോക്കൂ നിങ്ങൾ, എന്താ പാടെന്താണ്? ഉറുമ്പുകൾ എന്ത് ചെയ്യുന്നുണ്ട്? അള്ളാഹുവിനെ തസ്ബീഹ് നടത്തുന്നുണ്ട്. ഉറുമ്പുകൾ അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞെന്തറിയോ, നമ്മൾ പ്രകീർത്തിക്കണം, അത് അള്ളാഹിന്റെ കൽപ്പനയാണ്. പക്ഷേ ഈ പ്രപഞ്ചത്തിലുള്ള മറ്റുള്ള വസ്തുക്കളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, ഗ്രഹങ്ങൾ, മലകൾ, മാമലകൾ, മത്സ്യ, ഇതെല്ലാം അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്നുണ്ട് അതിൻ്റെതായ രീതിയിൽ. എങ്ങനെ നമുക്കറിയില്ല, അതിൻ്റെതായ രീതിയിൽ അതെന്ത് ചെയ്യുന്നുണ്ട്? പ്രകീർത്തിക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കാൻ. നബി പറഞ്ഞു, നിങ്ങളിൽ ഒരാൾക്ക് ഒരു ദിവസം 1000 നന്മകൾ കരസ്ഥമാക്കാൻ വല്ല പ്രയാസമുണ്ടോ? നബിന്റെ ചോദ്യമാണ്. അപ്പോ അതിനുള്ള വഴി നബി പറഞ്ഞു കൊടുത്തു. അയഅജിസു അഹദുക്കും അൻ യക്സിബ കുല്ല യൗമിൻ അൽഫ ഹസന യുസബ്ബിഹുല്ലാഹ മിഅത തസ്ബീഹതൻ. 100 തവണ തസ്ബീഹ് അഥവാ സുബ്ഹാനല്ലാഹ് ചൊല്ലിയാൽ അതവനെ അള്ളാഹു എന്ത് ചെയ്യും? 1000 നന്മകളായിക്കൊണ്ട് രേഖപ്പെടുത്തും. അപ്പൊ നോക്കൂ നിങ്ങൾ, അള്ളാഹു നമ്മളോട് അള്ളാഹുവിനെ തസ്ബീഹ് നടത്താൻ പറഞ്ഞു, സുബ്ഹാനല്ലാഹ് പറയാൻ പറഞ്ഞു. ഇതെപ്പോഴൊക്കെ പറയാം, എപ്പോഴും പറയാം. നമുക്ക് പറയാൻ പഠിപ്പിക്കപ്പെട്ട സമയത്ത് പ്രത്യേകം പറയണം. സുജൂദില്, റുകൂഇല്, അങ്ങനെയുള്ള സമയങ്ങളിൽ അത് പ്രത്യേകം പറയണം. എന്നാൽ അതല്ലാത്ത സമയങ്ങളിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? അള്ളാഹുവിനെ പ്രകീർത്തിക്കാം, തസ്ബീഹ് നടത്താം. അതിന് എണ്ണമോ വണ്ണമോ നിശ്ചയം എത്രയും നമുക്ക് എന്ത് ചെയ്യാം? തസ്ബീഹ് പറയാം. സുബ്ഹാനല്ലാഹ് എന്നുള്ള വാക്ക് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട വാക്കാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് കാണാൻ പറ്റും. ആ സുബ്ഹാനല്ലാഹ് എന്ന് നമ്മൾ ഒരു ദിവസം 100 തവണ പറയുകയാണ് എങ്കിൽ 1000 നന്മകൾ എന്ത് ചെയ്യും? നമുക്ക് രേഖപ്പെടുത്തും. 1000 തിന്മകൾ നമുക്ക് മായ്ക്കപ്പെടും. എന്താ വേണ്ടത്? 100 തവണ സുബ്ഹാനല്ലാഹ് പറയാ. എത്ര വലിയ പ്രതിഫലമാണ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം? നമ്മൾ തസ്ബീഹ് നടത്തുക. അള്ളാന്റെ കൽപ്പനയാണ്. നമ്മുടെ റിസ്ഖ്, നമുക്ക് റിസ്ഖ് ലഭിക്കാനുള്ള വഴിയാണ് തസ്ബീഹ് വർദ്ധിപ്പിക്കുക എന്ന് പരിശുദ്ധ ഇസ്ലാം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ മീസാനിൽ കനം തൂങ്ങുന്ന പിന്നെ വാക്കാണ് തസ്ബീഹ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നോക്കൂ നിങ്ങൾ, സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല, അതിന്റെ ആശയം നമ്മൾ പഠിച്ചു. നീ എന്ത് ചെയ്യണം? നിന്റെ റബ്ബിനെ നീ പ്രകീർത്തിക്കണം. എങ്ങനെയുള്ള ഉന്നതനായ അത്യുദാരനായ നിന്റെ റബ്ബിനെ, നിന്റെ നാഥനെ എന്ത് ചെയ്യണം? നീ പ്രകീർത്തിക്കണം, നീ തസ്ബീഹ് നടത്തണം. എവിടെയൊക്കെയാണ് തസ്ബീഹ് നടത്തേണ്ടത് പഠിക്കുക. അല്ലാത്ത സമയങ്ങളിൽ എന്ത് ചെയ്യുക? തസ്ബീഹ് വർദ്ധിപ്പിക്കുക. അതാണ് ഒന്നാമത്തെ ആയത്ത് നമ്മളോട് പറയുന്നത്. ഇനി നോക്കൂ നിങ്ങൾ, ആ തസ്ബീഹ് നടത്തുന്ന റബ്ബ് എങ്ങനെയുള്ള റബ്ബാണ്? അതാണ് അടുത്ത ആയത്തിൽ പറയുന്നത്. ആ റബ്ബ് എങ്ങനെയുള്ളവനാണ്? നമ്മൾ സുബ്ഹാനല്ലാ, അള്ളാഹുവേ നീ എത്ര പരിശുദ്ധനാണ് എന്ന് നമ്മൾ പറയുന്നുണ്ടല്ലോ. ആ പരിശുദ്ധനായ റബ്ബ് എങ്ങനെയുള്ള റബ്ബാണ്? അല്ലദീ ഖലഖ ഫസവ്വ. അല്ലദീ, അവൻ എങ്ങനെയുള്ളവനാണ്? അല്ലദീ ഖലഖ, അവൻ സൃഷ്ടിച്ചവനാണ്. സൃഷ്ടിച്ചവനായ നിന്റെ റബ്ബ്. ഫസവ്വ, എന്നിട്ട് ശരിപ്പെടുത്തിയ, അതായത് സൃഷ്ടിച്ച് ശരിപ്പെടുത്തിയവനായ റബ്ബിനെ നീ എന്ത് ചെയ്യണം? തസ്ബീഹ് നടത്തണം. മനസ്സിലായോ? അതാണ് ഇതിന്റെ അർത്ഥം. അല്ലദീ ഖലഖ ഫസവ്വ സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല. നിന്റെ രക്ഷിതാവിനെ നീ എന്ത് ചെയ്യണം? നീ പ്രകീർത്തിക്കണം. ഉന്നതനായ നിന്റെ രക്ഷിതാവിനെ നീ പ്രകീർത്തിക്കണം. ആ രക്ഷിതാവ് എങ്ങനെയുള്ളവനാണ്? അവൻ സൃഷ്ടിച്ച് ശരിപ്പെടുത്തിയവനാണ്. സൃഷ്ടിക്കുകയും ശരിപ്പെടുത്തിയവനുമായ നിന്റെ രക്ഷിതാവിനെ നീ തസ്ബീഹ് നടത്തണം. ഉന്നതനായ, ഉദാരനായ, അത്യുന്നതനായ നിന്റെ റബ്ബിനെ നീ എന്ത് ചെയ്യണം? തസ്ബീഹ് നടത്തണം. മനസ്സിലായില്ലേ? അള്ളാഹുവാണ് നമ്മളെയൊക്കെ സൃഷ്ടിച്ചത്. അല്ലദീ ഖലഖ ഫസവ്വ, എങ്ങനെയുള്ളവനാണവൻ? അവൻ സൃഷ്ടിച്ചവനാണ്. എല്ലാ മഖ്ലൂക്കുകളെയും എല്ലാ സൃഷ്ടികളെയും സൃഷ്ടിച്ചവൻ, എല്ലാത്തിനും രൂപം നൽകിയവൻ അള്ളാഹുവാണ്. അപ്പൊ നമ്മളെ സൃഷ്ടിച്ചവൻ ആരാ? അള്ളാഹുവാണ്. അള്ളാഹു പറഞ്ഞു, ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമ്മൾ ഈ സൂറത്ത്, ഈ ആയത്ത് നമ്മൾ എന്ത് ചെയ്ത് പഠിച്ചിട്ടുണ്ട് സൂറത്തു തീനിൽ അല്ലേ? തീർച്ചയായും മനുഷ്യനെ നാം ഏറ്റവും നല്ല പാകതയിൽ എന്ത് ചെയ്തിരുന്നു? സൃഷ്ടിച്ചിരിക്കുന്നു. എല്ലാ സൃഷ്ടികളെയും അള്ളാഹു ശരിയായ രീതിയിൽ, ഇപ്പൊ നമുക്കൊരു ന്യൂനത പോലും പറയാനില്ലാത്ത രീതിയിൽ മനുഷ്യന്റെ സൃഷ്ടിപ്പാകട്ടെ, ഓരോ ജീവികളെ എടുത്തു നോക്കൂ നിങ്ങൾ, ആ ജീവികൾക്ക് അനുയോജ്യമായ രീതിയിൽ അവയെ സൃഷ്ടിക്കുകയും അവയെ ശരിപ്പെടുത്തുകയും ചെയ്തവനാണ് ആര്? അള്ളാഹു സുബ്ഹാനഹു വ തആല. അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിനെ ആർക്കെങ്കിലും മോശം പറയാൻ പറ്റുമോ? എന്തൊരു കൗതുകമുള്ള സൃഷ്ടിപ്പാണ് അള്ളാഹുവിൻ്റെത്. വർണ്ണങ്ങളിലുള്ള പക്ഷികളെ നമ്മൾ കാണുന്നു, അതേപോലെ തന്നെ മൃഗങ്ങൾ, അതേപോലെ തന്നെ മത്സ്യങ്ങൾ, അതേപോലെ തന്നെ ഈ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുക്കളെ നോക്കൂ നിങ്ങൾ, എന്തൊരു കൗതുകമാണ്. ഇതാരാണ് സംവിധാനിച്ചവൻ? ആരാണ് ഇവയെ സൃഷ്ടിച്ചവൻ? ആരാണ് ഇവയെ ശരിപ്പെടുത്തിയവൻ? അല്ലദീ ഖലഖ ഫസവ്വ, സൃഷ്ടിച്ചവനായ, അതേപോലെ തന്നെ അതിനെന്ത് ചെയ്തു? ശരിപ്പെടുത്തിയവനാണ് പടച്ച തമ്പുരാൻ. നമുക്ക് കണ്ണ് നൽകിയവൻ, നമുക്ക് കാത് നൽകിയവൻ, നമുക്ക് കൈകൾ നൽകിയവൻ, നമ്മുടെ കൈകളിൽ വിരലുകളെ സംവിധാനിച്ചവൻ, നമ്മുടെ കാലുകളിൽ വിരലുകളെ സംവിധാനിച്ചവൻ, കണ്ണിന്റെ മുകളിൽ കൺപീലികൾ ഒരുക്കി തന്നവൻ, ഏത് രീതിയിൽ നോക്കിയാലും അള്ളാഹുവാര ഏറ്റവും ഭംഗിയായി സൃഷ്ടിച്ചവനാണ് അല്ലേ? അത്ഭുതകരമായ സൃഷ്ടിപ്പ് നടത്തിയവൻ. അങ്ങനെയുള്ള നിന്റെ റബ്ബിനെ നീ എന്ത് ചെയ്യുക? തസ്ബീഹ് നടത്തണം. തീർന്നില്ല. അടുത്ത ആയത്തെന്താ? വല്ലദീ ഖദ്ദറ ഫഹദ വല്ലദീ ഖദ്ദറ ഫഹദ, വ്യവസ്ഥ നിർണയിച്ച് മാർഗദർശനം നൽകിയവനുമാണവൻ. നമ്മൾ തസ്ബീഹ് നടത്തുന്ന റബ്ബാര? അവൻ സൃഷ്ടിച്ചവനാണ്, ശരിപ്പെടുത്തിയവനാണ്. അതേപോലെ തന്നെ വ്യവസ്ഥ നിർണയിച്ച് മാർഗദർശനം നൽകിയവനാണ്. ഖദ്ദറ, വല്ലദീ ഖദ്ദറ, വല്ലദീ ഖദ്ദറ എന്ന് പറഞ്ഞാൽ നിർണയിച്ചു, നിർണയിച്ചവൻ, വ്യവസ്ഥ ചെയ്തവൻ, കണക്കാക്കിയവൻ. എന്താ ഞാൻ വിശദീകരിക്കാം. ഫഹദ എന്നിട്ട് മാർഗദർശനം ചെയ്ത് വഴികാട്ടിയവൻ. അപ്പൊ നോക്കൂ നിങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവനാണ് എല്ലാത്തിനെയും സൃഷ്ടിച്ചത്. വെറുതെ സൃഷ്ടിച്ചതാ അല്ല, അതിന് നല്ല രൂപം നൽകി. അത് മാത്രമല്ല, ആ സൃഷ്ടിച്ചതിനെല്ലാം അള്ളാഹുവിന് ചില കണക്കുകളുണ്ട്, ചില നിയമങ്ങളുണ്ട്. ഇന്നാ കുല്ല ഷൈഇൻ ഖലഖ്നാഹു ബിഖദർ, തീർച്ചയായും ഏതു വസ്തുവേയും നാം സൃഷ്ടിച്ചിട്ടുള്ളത് ഒരു വ്യവസ്ഥ പ്രകാരമാകുന്നു. ഇപ്പൊ എന്നെയും നിങ്ങളെയും അള്ളാഹു സൃഷ്ടിച്ചു, വെറുതെ സൃഷ്ടിച്ചത് അല്ല. റബ്ബിനൊരു കണക്കുണ്ട്. എവിടുന്നാണ് എൻ്റെ റിസ്ഖ്, എവിടെയാണ് എൻ്റെ മരണം, എങ്ങനെയാണ് എൻ്റെ ജനനം, ആരുടെ മകനായി, ആരുടെ മകനായി, പിന്നെ ആരുടെ സഹോദരനായി, ഇതൊക്കെ റബ്ബ് നിശ്ചയിച്ചതാണ്. അള്ളാഹു കണക്കാക്കിയതാണ്. എവിടെയാണ് ജനിക്കുക, ഏത് സ്ഥലത്താണ് വളരുക, എവിടെയാണ് പഠിക്കുക, ഇതൊക്കെ റബ്ബ് നിശ്ചയിച്ചതാണ്, റബ്ബ് കണക്കാക്കിയ കാര്യമാണ്. മനസ്സിലായില്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുണ്ട്, കണക്കാക്കിയിട്ടുണ്ട്. കണക്കാക്കി എന്ന് മാത്രമല്ല, വഴി കാണിച്ചിട്ടുണ്ട്. ഇപ്പൊ നോക്കൂ നിങ്ങൾ, ഇതിൽ മാർഗം കാണിച്ചു എന്ന് പറയുമ്പോൾ അത് രണ്ട് രീതിയിലാണ്. ഒന്ന്, പ്രാപഞ്ചികമായ ഹിദായത്തുണ്ട്. പ്രാപഞ്ചികമായ ഹിദായത്ത് പറഞ്ഞാൽ എന്താ? ഇപ്പൊ നോക്കൂ നിങ്ങളൊരു പക്ഷിക്കുഞ്ഞ്, ആ പക്ഷിക്കുഞ്ഞ് ജനിച്ചു വീണാൽ അതിന് സ്വന്തം അറിയാം പല കാര്യങ്ങളും, അതൊറ്റക്ക് ചെയ്യും പല കാര്യങ്ങളും, അല്ലേ? അത് ജന്മന അതിന് ലഭിക്കുന്ന കാര്യം. ഇപ്പൊ ഒരു മനുഷ്യ കുഞ്ഞ്, മനുഷ്യന്റെ കുഞ്ഞിനൊന്നിനും പറ്റാ നിസ്സഹായനാണ്. അവനെ അവന്റെ ഉമ്മയുടെ മാറിടത്തിലേക്ക് അവനെ ചേർത്ത് വെക്കുമ്പോൾ അവൻ എന്ത് ചെയ്യും? പാല് കുടിക്കും. അത് റബ്ബ് കൊടുക്കുന്ന പ്രാപഞ്ചികമായ ഹിദായത്താണ്, വഴി കാണിക്കലാണ്. മനസ്സിലായില്ലേ? അങ്ങനെ പ്രാപഞ്ചികമായ ഹിദായത്തുണ്ട് ഓരോ സൃഷ്ടികൾക്കും. അതേപോലെ തന്നെ മതപരമായ ഹിദായത്തുണ്ട്. അത് അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകൾക്കാ കിട്ടുക. അത് ലഭിച്ച ആളുകളാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനൊരു കണക്കുണ്ട്, എല്ലാത്തിനെയും കണക്കാക്കിയവനാണ് അവൻ, എല്ലാത്തിനെയും കണക്കാക്കിയവനാണ്. അതേപോലെ തന്നെ വഴി കാണിച്ചവനാണ്. ആ വഴി കാണിക്കൽ രണ്ട് രീതിയിലുണ്ട്, രണ്ട് രീതിയിലുണ്ട്. ഒന്ന്, പ്രാപഞ്ചികമായി അള്ളാഹുവിന് വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? അള്ളാഹു റിസ്ക് കണക്കാക്കിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? അള്ളാഹുവിന് അനുസരിച്ചവർക്കും അനുസരിക്കാത്തവർക്കും ഒക്കെ റിസ്ക് ഉണ്ട്. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല മഴ എല്ലാവർക്കും നൽകുന്നുണ്ട്, അത് റബ്ബ് കണക്കാക്കിയതാണ്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും കൊടുക്കുന്ന സൂര്യന്റെ പ്രകാശം, ചന്ദ്രന്റെ നിലാവ്, ഇതൊക്കെ എന്താണ്? എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. അവിടെ വിശ്വാസം അവിശ്വാസിയൊന്നുമില്ല. എന്നാൽ ഹിദായത്ത്, ആ ഹിദായത്ത്, ആ രണ്ടാമത്തെ ഹിദായത്ത് ഏതാ? അത് മതപരമായ ഹിദായത്താണ്. പഠിക്കാനുള്ള കഴിവ്, പഠിക്കുക, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക, ഒരു തൗഫീക്ക് നൽകുക. അത് അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകൾക്കാണ് എന്ത് ചെയ്യുക ലഭിക്കുക. ഞാനത് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നോക്കൂ, നിങ്ങൾ അള്ളാഹുവിനെ നിങ്ങൾ എന്ത് ചെയ്യണം? പ്രകീർത്തിക്കണം, തസ്ബീഹ് നടത്തണം. എങ്ങനെയുള്ള റബ്ബ്? നിങ്ങളെ സൃഷ്ടിച്ചവനായ, ശരിപ്പെടുത്തിയവനായ, അതേപോലെ തന്നെ വല്ലദീ ഖദ്ദറ ഫഹദ, വ്യവസ്ഥ നിർണയിച്ച് മാർഗദർശനം നൽകിയവനുമായ. തീർന്നില്ല. വല്ലദീ അഖ്റജൽ മർഅ, വല്ലദീ അഖ്റജൽ മർഅ, വല്ലദീ അഖ്റജ പുറപ്പെടുവിച്ചവനും പുറപ്പെടുവിപ്പിച്ചവനും. എന്ത്? അൽ മർഅ മേച്ചിൽ സ്ഥാനം, മേച്ചിൽ സ്ഥാനം. എന്താ മേച്ചിൽ സ്ഥാനം എന്ന് പറഞ്ഞാൽ ഇപ്പൊ മൃഗങ്ങളൊക്കെ മേയുന്ന ഭൂമിയുടെ പ്രതലം നമ്മൾ കണ്ടിട്ടില്ലേ? അതെന്താണ്? ഒരു മേച്ചിൽ സ്ഥലമാണ്. അവിടെ പുല്ലുകളുണ്ട് അല്ലേ? ഈ ജീവികൾക്ക് ആവശ്യമായ പലതുണ്ട് അവിടെ. അങ്ങനെയുള്ള മേച്ചിൽ സ്ഥലങ്ങളെ പുറപ്പെടുവിച്ചവനായ, ഉൽപ്പാദിപ്പിച്ചവനായ റബ്ബിനെ നീ എന്ത് ചെയ്യണം? തസ്ബീഹ് നടത്തണം. നമുക്ക് ജീവിക്കാൻ ആവശ്യമാണ് ഇതൊക്കെ. അങ്ങനെയുള്ള വല്ലദി അഖ്റജൽ മർഅ, മേച്ചിൽ സ്ഥലങ്ങളെ പുറപ്പെടുവിച്ചവനായ ഉൽപ്പാദിപ്പിച്ചവനായ റബ്ബിനെ നീ തസ്ബീഹ് നടത്തണം. അടുത്ത ആയത്തും കൂടി പറയാം. ഫജഅലഹു ഗുസാഅൻ നഹ്വ, ഫജഅലഹു ഗുസാഅൻ നഹ്വ, എന്നിട്ട് അതിനെ ഇരുണ്ട ചാമ്പൽ വർണ്ണമുള്ളതായ ചവറാക്കി തീർക്കുകയും ചെയ്തു. എന്താ ഈ പറഞ്ഞത്? ഫജഅലഹു, എന്നിട്ട് അതിനെ ആക്കി, ഗുസാഅൻ ചവർ അല്ലെങ്കിൽ ഉണക്കൽ, അഹ്വ ഇരുണ്ടത്, ചാമ്പൽ വർണ്ണമായത്. ഇപ്പൊ നമുക്കറിയാം അള്ളാഹു സുബ്ഹാനഹു വ തആല മേച്ചിൽ പുറങ്ങൾ ഉണ്ടാക്കി. ഇത് മനസ്സിലാക്കാൻ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. മേച്ചിൽ പുറങ്ങൾ ഉണ്ടാക്കി, അവിടെ ചെടികളുണ്ട് അല്ലേ, മരങ്ങളുണ്ട്, പലതുണ്ട്. ആ മരങ്ങൾ പച്ചപ്പ് നിറഞ്ഞ ആ ചെടികളെ അതേപോലെ തന്നെ മരങ്ങളെ എന്ത് ചെയ്യും? അത് ഉണങ്ങുമ്പോ എന്താവും? ഒരു ചാമ്പൽ നിറം, അങ്ങനത്തെ നിറായി മാറും അല്ലേ ഉണങ്ങുമ്പോ. അതാണ് അള്ളാഹു ഇവിടെ പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു മേച്ചിൽ പുറത്തെ സംവിധാനിച്ചു, എന്നിട്ട് അതിനെ എന്ത് ചെയ്തു? ഉണക്കുന്നവനായ അങ്ങനെയുള്ള റബ്ബിനെ നീ എന്ത് ചെയ്യണം? തസ്ബീഹ് നടത്തണം. അതിലൊക്കെ ഒരുപാട് പാഠങ്ങളുണ്ട്. ഈ മേച്ചിൽ പുറങ്ങൾ എത്രമാത്രം ഉപകാരമാണ്, എത്രമാത്രം ആവശ്യമുള്ള കാര്യമാണ്. അപ്പൊ പച്ചപ്പുള്ളവയെ പിന്നീട് ചാരവർണ്ണമുള്ള ചണ്ടികളാക്കി മാറ്റിയവനാണ് ആര്? അള്ളാഹു സുബ്ഹാനഹു വ തആല. അപ്പൊ നോക്കൂ നിങ്ങൾ, നമ്മളിപ്പോ 5 ആയത്തുകൾ നമ്മൾ പറഞ്ഞു. സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല, ഉന്നതനായ നിന്റെ റബ്ബിനെ നീ എന്ത് ചെയ്യണം? നീ തസ്ബീഹ് നടത്തണം. അവൻ എങ്ങനെയുള്ളവനാണ്? അല്ലദീ ഖലഖ ഫസവ്വ, അതായത് സൃഷ്ടിച്ച് ശരിപ്പെടുത്തിയവൻ. വല്ലദീ ഖദ്ദറ ഫഹദ, വ്യവസ്ഥ നിർണയിച്ച് മാർഗദർശനം നൽകിയവൻ. വല്ലദീ അഖ്റജൽ മർഅ, മേച്ചിൽ സ്ഥാനം ഉൽപ്പാദിപ്പിച്ചവൻ. ഫജഅലഹു ഗുസാഅൻ നഹ്വ, എന്നിട്ട് അതിനെ അവൻ ചാമ്പൽ വർണ്ണമുള്ളതായ ചവറാക്കി തീർക്കുകയും ചെയ്തു. ഈ 5 ആയത്തുകൾ നമുക്കൊന്ന് പഠിക്കാം. ബാക്കി ഇൻഷാ അല്ലാഹ് വരുന്ന ക്ലാസ്സുകൾ എന്ത് ചെയ്യുക, നമുക്ക് വിശദീകരിക്കാം. അപ്പൊ നമ്മൾ ഈ ക്ലാസ് കൊണ്ട് നമ്മൾ ഇന്ന് പഠിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ? ഒന്ന്, നമ്മൾ തസ്ബീഹ് പറയാൻ മറക്കാൻ പാടില്ല.
തസ്ബീഹിനെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വർദ്ധിപ്പിക്കണം. മനസ്സിലായില്ലേ? സുബ്ഹാനല്ലാഹ്. ഏതൊക്കെ തസ്ബീഹ് ഉണ്ട് എന്നുള്ള ഇൻഷാ അല്ലാഹ് ഈ ക്ലാസ് ഇതിന്റെ സൂറത്തുൽ അഅല തീരുമ്പോഴേക്ക് എന്ത് ചെയ്യും? നമ്മൾ പൂർണ്ണമായിട്ട് പഠിക്കും. ഏതൊക്കെ തസ്ബീഹുകളുണ്ട്, ഏതൊക്കെ സമയത്ത് നമുക്ക് തസ്ബീഹുകൾ പറയാം, അതൊക്കെ നമുക്ക് വിശദീകരിക്കാം. അതുകൊണ്ട് ഈ 5 ആയത്തുകളും മനപ്പാഠമാക്കാനും അതിൻ്റെ അർത്ഥം പഠിക്കാനും എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദീനനുസരിച്ച് ജീവിക്കുന്ന നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെയും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അല്ലാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് അല്ലാഹു ശിഫ നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അല്ലാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു മഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അല്ലഹിയാ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.